കുട്ടനാട്ടിൽ നെല്ല് വിളവെടുപ്പ് ആരംഭിച്ചതിനെ തുടർന്ന് നെല്ല് സംഭരണത്തിന് സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. സംഭരണത്തിലെ കാലതാമസത്തെയും പണം ലഭിക്കുന്നതിലെ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ആശങ്കകൾ മേഖലയിലെ കർഷകർക്ക് മേൽ നിഴൽ വീഴ്ത്തുന്നതായി എം പി പറഞ്ഞു.
കുട്ടനാട്ടിൽ നെല്ല് വിളവെടുപ്പ് ആരംഭിച്ചതിനെ തുടർന്ന് നെല്ല് സംഭരണത്തിന് സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. ഇടശ്ശേരി വരമ്പിനകം ദേവസ്വം വരമ്പിനകം പാടശേഖരങ്ങളിൽ പത്ത് സംയോജിത കൊയ്ത്ത് യന്ത്രങ്ങൾ വിന്യസിച്ചതോടെ അധിക വിളവെടുപ്പ് ആരംഭിച്ചു. എന്നിരുന്നാലും സംഭരണത്തിലെ കാലതാമസത്തെയും പണം ലഭിക്കുന്നതിലെ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ആശങ്കകൾ ഈ മേഖലയിലെ കർഷകർക്ക് മേൽ നിഴൽ വീഴ്ത്തുന്നതായി അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. നെല്ല് സംഭരണം സംബന്ധിച്ച അനിശ്ചിതത്വം കാരണം വിളവെടുപ്പിന്റെ പ്രാരംഭഘട്ടത്തിൽ വൈകി കുറച്ച് മില്ലുകൾ മാത്രമാണ് വിള വാങ്ങാൻ മുന്നോട്ട് വന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ദുർബലമായ ബണ്ടുകൾ, തവിട്ട് നിറത്തിലുള്ള ചെടികളുടെ ആക്രമണം തുടങ്ങിയ വെല്ലുവിളികൾ നേരിടുന്നതിനാൽ ഈ പ്രശ്നം കർഷകരെ അപകടകരമായ അവസ്ഥയിലാക്കിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. നെൽകൃഷിയുടെ വിസ്തൃതി രണ്ടായിരത്തി പതിനെട്ടിൽ പതിനയ്യായിരം ഹെക്ടറിൽ നിന്ന് ഈ സീസണിൽ വെറും എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് ഹെക്ടറായി കുറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നു. News desk.